നമസ്കാരം. മലയാളികളുടെ നിത്യഹരിത നായകൻ എന്ന വിശേഷണത്തിന് അർഹനായ പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസ് അന്തരിച്ചു. അദ്ദേഹത്തെ, ഷാനവാസിനെ കൂടുതലായും മലയാളികൾ അറിയുന്നത് പ്രേം നസീറിൻ്റെ മകൻ എന്ന നിലയിലായിരുന്നു. ബാപ്പ അച്ഛനോടൊപ്പം എപ്പോഴും വളരെ സ്നേഹത്തോടെ ഒട്ടി നടന്നിരുന്ന ഒരു മകൻ തന്നെയായിരുന്നു ഷാനവാസ്. പിന്നീട് അദ്ദേഹം 100ഓളം സിനിമകളിൽ നായകനായും അല്ലാതെയും ഒക്കെ അഭിനയിക്കുകയും ചെയ്തു. ഇപ്പോൾ വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. 71 വയസ്സായിരുന്നു. കുറച്ച് വർഷമായിട്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു എന്നുള്ളതാണ് വിവരം. കഴിഞ്ഞ ദിവസം ആരോഗ്യനില വലിയ തോതിൽ വഷളായതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. കുറച്ച് വർഷങ്ങളായി എല്ലാത്തിൽ നിന്നും അകന്ന് സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കുകയായിരുന്നു ഷാനവാസ്. സംസ്കാരം ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം പാളയം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഒരു ഇതിഹാസത്തിൻ്റെ മകനായി മാത്രമല്ല, സ്വന്തം നിലയിൽ കഴിവുള്ള അഭിനേതാവായും പ്രേക്ഷകരിലേക്ക് എത്താൻ ഷാനവാസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്രം. എന്നാൽ തുടക്കകാലത്ത് പ്രേം നസീറിൻ്റെ പുറകെ നടക്കുന്ന, അച്ഛൻ്റെ ഒപ്പം ഒട്ടി നടക്കുന്ന ഒരു മകൻ എന്ന ലേബലിലാണ് മലയാളികൾ ഷാനവാസിനെ അടുത്തറിഞ്ഞത്. പിന്നീട് സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ എന്ന ടാഗ് തന്നെയാണ് ഷാനവാസിനെയും സിനിമയിലേക്ക് എത്തിക്കുന്നതിന് കാരണമായത് എന്നത് വ്യക്തമാണ്. എന്നാൽ സിനിമ ഷാനവാസിനെ ഒരു കാലത്തും തുണച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പഴമ പഴിക്കാതെ, സിനിമയെ പഴിക്കാതെ തൻ്റെ തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്നാണ് ഷാനവാസ് എന്നും പറഞ്ഞിട്ടുള്ളത്. പ്രേം നസീറിനെ വെച്ച് സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകർക്കൊപ്പമായിരുന്നു ഷാനവാസ് ഏറെയും സിനിമകൾ ചെയ്തത്. നായകനായും സഹനടനായും വില്ലനായും ഒക്കെ പ്രധാനപ്പെട്ട നടിമാരോടൊപ്പവും നായകന്മാരോടൊക്കെയും ഒപ്പവും ഒക്കെയും മലയാള സിനിമയിൽ ഷാനവാസ് എത്തിയിട്ടുണ്ട്. പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിതാവിനൊപ്പം പ്രവർത്തിച്ചവർക്ക് തന്നെ വീണ്ടും ഷാനവാസ് ഡേറ്റ് നൽകിയത്. അതിനുള്ള കാരണവും മുമ്പ് ചില അഭിമുഖങ്ങളിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എൻ്റെ പിതാവിനെ വെച്ച് സിനിമകൾ ചെയ്തവർക്കൊപ്പം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അവർ എന്നെ കഥയുമായി സമീപിക്കുമ്പോൾ സെലക്ട് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ അവരോട് നോ എന്ന് പറയുവാൻ എനിക്ക് പറ്റുമായിരുന്നില്ല എന്നാണ് ഷാനവാസ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതായത് പ്രേം നസീർ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു മകൻ ഷാനവാസും. ഒരാളോടും മുഖം കറപ്പിച്ച് ഒരു വാക്കും പറയാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചു തുടങ്ങിയത് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. അദ്ദേഹത്തെ വെച്ച് സിനിമ എടുത്ത സംവിധായകരാണ് എൻ്റെ അടുത്തും വരുന്നത് എന്നതും അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പടം പൊട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല സിനിമകളിലും അദ്ദേഹം അഭിനയിക്കുകയും ചെയ്തത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ഷാനവാസ് എത്തുന്നത്. പിന്നീട് മഴനിലാവ്, ഈ യുഗം, മണിയറ, നീലഗിരി, ഗർഭശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണികൾ എന്നീ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. അവസാനം പുറത്തിറങ്ങിയ സിനിമ പൃഥ്വിരാജ് നായകനായെത്തിയ ജനഗണമന എന്ന സിനിമയാണ്. അതേസമയം പ്രേം നസീർ സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിന്ന കാലത്ത് ഷാനവാസിൻ്റെ ധൂർത്തടിച്ചുള്ള ജീവിതമായിരുന്നു എന്നുള്ളതാണ് തെന്നിന്ത്യൻ സിനിമയുടെ ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിനിമയുടെ വിശേഷങ്ങളും നസീർ സാറിൻ്റെ കാര്യവുമൊക്കെ പണ്ട് ആകാംക്ഷയോടെ പലപ്പോഴും ഇദ്ദേഹം ഷാനവാസ് തന്നെ സുഹൃത്തുക്കളോടൊക്കെ പങ്കുവയ്ക്കുമായിരുന്നു. ഷാനവാസ് എന്താണിങ്ങനെ ആവാൻ കാരണമെന്ന് പലപ്പോഴും പ്രേക്ഷകർ തന്നെ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം സൂപ്പർ സ്റ്റാറായിരിക്കുമ്പോൾ മകൻ ഈ പൈസ അടിച്ചു പൊളിക്കുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പിന്നീട് അക്കാലത്ത് പുറത്തു വന്നിരുന്നു. സ്റ്റാലിനും NT രാമറാവുവിൻ്റെ മകനുമായിരുന്നു അന്ന് ഷാനവാസിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. അവർ വിലസി പൈസയെല്ലാം കളഞ്ഞു എന്നുള്ള ചില ദുഷ്പേര് കൂടി ഷാനവാസിന് അക്കാലത്തുണ്ടായിരുന്നു. സിനിമയിലേക്ക് താല്പര്യം ഇല്ലാതായി, സിനിമയിൽ കൂടുതലായി ശ്രദ്ധിക്കാതെയായി. അങ്ങനെയാണ് സിനിമ പിന്നെ ഷാനവാസിനെ തഴഞ്ഞത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം പ്രേം നസീറിൻ്റെ അരികെ പറ്റി നിന്നുകൊണ്ട് ഒരു കാലത്ത് സിനിമയിലേക്ക് എത്താൻ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ സിനിമയുടെ ഒപ്പം നടന്നുവെങ്കിലും പിന്നീട് സിനിമയിൽ ആയിരുന്നില്ല ഷാനവാസിൻ്റെ കൂടുതൽ ശ്രദ്ധ. കൂട്ടുകൂടുന്നതിലും സുഹൃത്തുക്കളുമായി കറങ്ങി നടക്കുന്നതിലും ആയിരുന്നു എന്നുള്ളതാണ്. ഇത് ഇക്കാര്യത്തെക്കുറിച്ച് ഓർത്ത് പ്രേംനവാസ് പലപ്പോഴും നൊമ്പരപ്പെടുന്ന കാര്യമുണ്ടായിരുന്നു എന്നും അക്കാലത്ത് ഷൂട്ടിംഗ് സെറ്റിലുള്ള സഹപ്രവർത്തകർ, അദ്ദേഹത്തിൻ്റെ പ്രേം നസീറിൻ്റെ സഹപ്രവർത്തകർക്ക് പല കുറിപ്പുകളിലും കുറിച്ചിട്ടുമുണ്ട്. എന്തായാലും ഷാനവാസ് എന്ന ആ പ്രേം നസീറിൻ്റെ മകൻ, ഇത് ഒരു മലയാളത്തിൻ്റെ ഇതിഹാസ താരമായ പ്രേം നസീറിൻ്റെ പുത്രൻ ഇപ്പോൾ അഭ്രപാളികളിൽ നിന്നും ജീവിതത്തിൽ നിന്നും മറഞ്ഞു എന്നുള്ളതാണ് സത്യം.